Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ ഒരു താമരക്കുളമൊക്കെ ഉണ്ട്. അപ്പൊ താമരക്കുളം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പൊ ഇവിടേക്ക് വന്നിരിക്കണത്. ഒരു അടിപൊളിയായിട്ടുള്ള താമരക്കുളമാണ്, കാണിച്ചു തരാം. എൻട്രൻസ് ആണ് ഇവിടെ. താമരപ്പാടത്തിന്റെ എൻട്രൻസിലേക്ക് എത്തി. ചെറുതായിട്ട് വീഡിയോ എടുക്കാനായിരുന്നു. കട വഞ്ചി. പിന്നെ ഇതെന്താ ഇതിനെ പറയാ? ഇതിനെന്താ പറയാ? ഇത് കൊട്ടവഞ്ചി. കൊട്ടവഞ്ചി ഉണ്ട്, വഞ്ചി ഉണ്ട്, ബോട്ടോ. അതെന്താ? കയാറ്റ്. ആ ബോട്ട് ബോട്ട് വഞ്ചി കണ്ടോ? വലിയ വഞ്ചിയൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ വഞ്ചിയുണ്ട് കണ്ടോ. ഇവിടെ നല്ല വലിയ പാടാണ്, നല്ല പാടാണ്. നല്ല കുറെ ആൾക്കാരൊക്കെ ഇങ്ങനെ ബോട്ടിലൊക്കെ പോയിട്ട് വരുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഏ നന്നായിണ്ടായോ? വെയിലല്ലേ? വെയിലില്ലാത്ത സമയത്താണെങ്കിൽ ഇത് ഭംഗിയുണ്ടാവില്ലല്ലോ അല്ലേ? വെയില. പൂവ് പറിച്ചോ? നിങ്ങൾ എവിടുന്നാ വരുന്നേ?
ആലപ്പാട്.
പാലപ്പാടുന്ന. ഇങ്ങനെ യാത്ര പോവാ, എടുക്കുക, ഫോട്ടോസൊക്കെ എടുക്കാൻ ഭയങ്കര പാടാണ്. ആർക്കും ഫോട്ടോ എടുക്കാൻ പറ്റില്ല, കാരണം അവർക്ക് പൈസ പോവില്ലേ. ആ കാരണം നമ്മളൊരാൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുമല്ലോ. അപ്പൊ നമ്മൾ വെറുതെ ഫോട്ടോ എടുത്തതാണ്. അപ്പോ അങ്ങനെ ആരും ചെയ്യണ്ട. ശരി. ഇതൊക്കെ കല്യാണത്തിന് എന്താ പറയാ, വീഡിയോസൊക്കെ എടുക്കാൻ വരുന്ന. നമ്മൾ പോകുമ്പോൾ നമ്മുടെ മേത്തിടണം, എന്നാലാണ് വെള്ളത്തിലിങ്ങനെ പൊങ്ങി കിടക്കുള്ളൂ. ഇതിടാതെ നമ്മൾ നിൽക്കരുത്. ആ നല്ല ഒരു നീറ്റൊക്കെ ആയിട്ട് റെഡിയൊക്കെ ആക്കേണ്ടതാ അല്ലേ? ഇത് കുറച്ചൊക്കെ ഈ ഒരു ഭാഗമൊക്കെ ഭംഗിയും കാര്യങ്ങളൊക്കെ അല്ലേ? അതൊക്കെയാണ് നമ്മളിവിടെ. നമ്മൾ ഇവിടെ നല്ല പൈസയൊക്കെ മേടിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മേടിക്കുന്ന പൈസക്ക് ഇതാ ഇവിടെയൊക്കെ നിറച്ച് പുല്ല്, ഇവിടെയൊക്കെ വിറക് സാധനങ്ങള് കണ്ടില്ലേ, എല്ലാം ഇങ്ങനെ വൃത്തി ആക്കിയിട്ട് കുറച്ചുകൂടി വിപുലീകരിച്ച് കഴിഞ്ഞാൽ നല്ല ടിപ്പ് ടിപ്പായിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കും. നല്ല പാടുണ്ട്, ഓപ്പോസിറ്റ്സൊക്കെ നല്ല പാടം. വണ്ടി പിടിച്ചേനെ, നല്ല പാടാം. ഇതാണ് പരവതാനി പറയാം. നമ്മൾ നേരത്തെ കണ്ടില്ലേ, ഇതതിൻ്റെ വേറൊരു ഭാഗമാണ്. അടിപൊളിയാ.
ഈ താമരക്കുളം ഒക്കെ നമ്മൾ കണ്ടതിന് ശേഷം നമ്മളൊരു കുറച്ച് ഒരു രണ്ടടി ഓ എന്താ പറയാ, നമ്മളിപ്പോ Thrissur ക്ക് പോവുകയാണെന്ന് വെച്ചാൽ നമ്മൾ ബാക്കിലോട്ട് അല്ലെങ്കിൽ ഒരു ആ പാടം തന്നെ നമ്മുടെ നമ്മുടെ ഈ താമര താമരപ്പാടം കഴിഞ്ഞാൽ തന്നെ തൊട്ടടുത്തേ നല്ലൊരു ഷാപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞു. ചിലവർക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല അവിടുത്തെ ഫുഡുകൾ, ചിലവർക്ക് ഭയങ്കര ഇഷ്ടം. എനിക്കാണെങ്കിൽ ഷാപ്പിലെ കറിയും ഷാപ്പിലെ ഊണും ഒക്കെ ഭയങ്കര ഇഷ്ടം ഇഷ്ടം. ഞാൻ പറയല്ലേ, പണ്ട് ഞങ്ങൾ വീതൊക്കെ വെക്കുമ്പോൾ കള്ളൊക്കെ മേടിച്ചിട്ട് കുടിക്കാറുണ്ട് ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. താമരപ്പാടം ചായക്കട എന്നാണ് ഇതിൻ്റെ ഒരു പേര് കേട്ടോ. അപ്പുറത്ത് താമരപ്പാടം കള്ളു ഷാപ്പുണ്ട്. ഇതൊരു താമരപ്പാടം ചായക്കട. ഈ ചായക്കടയിലേക്ക് നമുക്കങ്ങ് കയറി ചെല്ലാം. ചായക്കട എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പഴംപൊരി അത് ഇതൊക്കെ ഉണ്ട്. കള്ളു ഷാപ്പിക്കലുകൾ ഇവിടുന്ന കള്ളു ഷാപ്പിക്കൽ ഇവിടുന്ന
അവിടെ നിന്ന്.
ഇവിടെ നമുക്ക് ഇവിടെയാണ് കള്ള് ആൾക്കാർക്ക് പ്രൈവസിക്ക് വേണമെങ്കിൽ ആ റൂമിൽ പോയിരിക്കാം. നമുക്ക് കുറച്ച് വ്യൂ ഒക്കെ കണ്ടിട്ടാണെങ്കിൽ അടിപൊളിയായിട്ട് ഇവിടെ ഇരുന്ന് നമുക്ക് നമുക്ക് കള്ളും കുടിക്കാൻ നല്ല രസമാണ് ഇവിടെ. അങ്ങനെ അതൊക്കെ രസമാണ്. നല്ല എരിപ്പൊരി കറികളൊക്കെ കൂട്ടി ഫുഡ് കഴിക്കാം. ചിക്കൻ കറി. അവിടെ ഫാമിലി റൂമുണ്ട് കേട്ടോ. ഇവിടെ എന്താണെന്ന് വെച്ചാൽ അടിപൊളിയായിട്ടുള്ള ഫാമിലി റൂമുണ്ട്. ഈ ഫാമിലി റൂമിൽ ഇവിടെ ഒരു റൂമുണ്ട്. ഇവിടെ എല്ലാം റൂംസ് ഉണ്ട്. ഇവിടെയൊക്കെ റൂംസ് ഉണ്ട്. നല്ല പ്രൈവസിയുള്ള സ്ഥലം കേട്ടോ. നല്ല രസമാണ്. എങ്ങനെയാണ് അവിടുത്തെ ഫുഡെന്ന് നമുക്കൊന്നും അറിയില്ല. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ്. എപ്പോഴും നമ്മളിതിൽ പോകുമ്പോൾ ഇങ്ങനെ കാണും, ഈ ഷാപ്പൊക്കെ കാണും. അപ്പൊ ഷാപ്പിലെ കറികളും ഷാപ്പിലെ രുചികളും നമുക്കൊന്ന് നോക്കാം, ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ നോക്കണം എന്നുണ്ട്. ആ എന്താ ചേട്ടൻ്റെ പേര്? സുഗുണൻ ചേട്ടൻ ഉണ്ടാക്കിയ വിഭവങ്ങളാണ് നമ്മളുടെ താമരപ്പാടം കള്ളി ഷാപ്പിൽ കൊടുക്കുന്നത് അല്ലേ? താമരപ്പാടം കള്ളി ഷാപ്പിലെ വിഭവങ്ങൾ സുഗുണൻ ചേട്ടന്റെ വക.
ഉണ്ടാവുക ഈ കള്ളയപ്പവും വെള്ളയപ്പം പൊറോട്ടൊക്കെ നമ്മളിവിടെ അടിക്കുന്നത് തന്നെയാണ്, ലൈവ് അടിക്കുന്നതാ.
ആ കള്ള ഇവിടെ എല്ലാം ലൈവ് ചെയ്യും. അമ്പമ്പോ
പത്ത് രൂപ നല്ല പത്തി പത്ത് പത്തില്ല പത്തില്ല കൊണ്ടിട്ടുള്ളൂ.
കൈ പോയോ? സ്പെഷ്യൽ കൂടുതലും പോണത് നമ്മളിങ്ങനെ
നമ്മൾ ഞായറാഴ്ച ചെയ്യുള്ളൂ.
ഞായറാഴ്ച.
നോമ്പൊക്കെയല്ലേ.
ആ ആ കാരണം കുറവാണ്. എന്നാലും കൂടുതൽ സ്പെഷ്യൽ നമുക്കിവിടെ സ്പെഷ്യലായിട്ടുള്ളത്
താറാവ്, പോർക്ക്, ഞണ്ട്, ഞങ്ങൾ രണ്ട് തരം ഉണ്ടാവാറുണ്ട്.
കടലുണ്ടാവാറുണ്ട്.
ആ ആ
ചിക്കൻ പെരട്ടൽ, കല്ലുമ്മക്കായ സാധനങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ ശരി, ആ ശരി, ഉണ്ടാവും.
മീനിന്റെ തലക്കറി.
ആ ആ ആ ഭയങ്കര തിരക്കാണ് ഇവിടെ. തിരക്കുകൾ നിൽക്കണ കാരണം ഞാൻ ക്യൂവിലാണ്.
എന്നാ പഠിച്ചോ
പാഴ്സൽ മേടിച്ചാലോ?
പഠിച്ചോ.
എന്തൊക്കെയുള്ളത്? കുണ്ട് അല്ല, മറ്റേത്
അതേപോലെ തന്നെ
ബീഫ് വേണ്ട. പോർക്ക് ഇത് നല്ല പൊറോട്ടയല്ലേ? കാണുമ്പോ തന്നെ ഭംഗിയുണ്ടല്ലോ.
പഠിക്കുന്നുണ്ട്.
ഇത് ഇത് പൊറോട്ട കാണും. നല്ല സോഫ്റ്റ് പൊറോട്ടയാന്ന് കണ്ടാൽ തന്നെ അറിയാം. കണ്ടോ, പൊറോട്ട സോഫ്റ്റ്. എഴുപത് രൂപയോ ഒരു ഒരു
കൊള്ളിയ രണ്ട്
ആ നന്നായിട്ടില്ല.
നമ്മുടെ താമരപ്പാടത്തിന്റെ പേജ്.
ശരി ഇടാ, ടാറ്റാ. Achintya Prasad family vlog signing off. Tata, bye bye. അങ്ങനെ കള്ളും കൊണ്ട് വീട്ടിലേക്ക്, കള്ള് കൊണ്ട് പോകണ്ടില്ല കേട്ടോ, കറികൾ മാത്രമേ കൊണ്ടുപോകണുള്ളൂ. കള്ളും കൊണ്ട് നേരെ വീട്ടിലേക്ക് അങ്ങ് പോവാണ്.